കവിത മാറ്റൊലി. രചന ആലാപനം TS Suresh Kumar Pallithode. രക്തപതാകകൾ പാറുന്നു രണാങ്കണങ്ങളിലവിരാമം, രക്തം ചിന്തിയ വയലാറിൽ രണധീരന്മാർക്കഭിവാദ്യം. രക്തപതാകകൾ പാറുന്നു രണാങ്കണങ്ങളിലവിരാമം, രക്തം ചിന്തിയ വയലാറിൽ രണധീരന്മാർക്കഭിവാദ്യം. നേട്ടങ്ങൾക്കായി അണിചേരാം അധികാരത്തിരുമുറ്റത്ത്, അറിവിന്നക്ഷരവീഥികളിൽ അമിതാവേശം കാട്ടിടാം. നേട്ടങ്ങൾക്കായി അണിചേരാം അധികാരത്തിരുമുറ്റത്ത്, അറിവിന്നക്ഷരവീഥികളിൽ അമിതാവേശം കാട്ടിടാം. വാക്കുകൾ വാൾത്തലയാക്കിയിടാം, സഹനത്തിൻ വഴി താണ്ടിയിടാം, പൊട്ടിയൊലിക്കും വർഗീയതയെ പട്ടടയിൽ കൊണ്ടാക്കിയിടാം. വാക്കുകൾ വാൾത്തലയാക്കിയിടാം, സഹനത്തിൻ വഴി താണ്ടിയിടാം, പൊട്ടിയൊലിക്കും വർഗീയതയെ പട്ടടയിൽ കൊണ്ടാക്കിയിടാം. രക്തപതാകകൾ പാറുന്നു രണാങ്കണങ്ങളിലവിരാമം, രക്തം ചിന്തിയ വയലാറിൽ രണധീരന്മാർക്കഭിവാദ്യം. മാറ്റങ്ങൾക്കായി മുന്നേറാൻ മാർഗം കാട്ടി ജ്വലിച്ചവരെ മാറിനുള്ളിൽ കത്തിടാം, മാറ്റൊലിയെന്നും കേട്ടിടാം. മാറ്റങ്ങൾക്കായി മുന്നേറാൻ മാർഗം കാട്ടി ജ്വലിച്ചവരെ മാറിനുള്ളിൽ കാത്തിടാം, മാറ്റൊലിയെന്നും കേട്ടിടാം. ദശകത്തിൻ ദിശയറിയുന്ന ദാർശനികരുണ്ടുലകത്തിൽ, പൊന്നാരിൻ നെൽപ്പാടത്ത് പൊന്നരിവാളും പെണ്ണാളും. വിപ്ലവ വീചി മുഴങ്ങേണം, നെഞ്ചുകളിനിയും വിരിയേണം, മോചനമിനിയും നേടേണം, ജനനന്മയ്ക്കായുണരേണം. വിപ്ലവ വീചി മുഴങ്ങേണം, നെഞ്ചുകളിനിയും വിരിയേണം, മോചനമിനിയും നേടേണം, ജനനന്മയ്ക്കായുണരേണം. നിയമത്തിൻ ശ്രീകോവിലുകൾ നിത്യവിശുദ്ധി വരുത്തേണം, അഴിമതി വിരുദ്ധ പോരാട്ടം അവിരാമം നാം തുടരേണം. അഴിമതി വിരുദ്ധ പോരാട്ടം അവിരാമം നാം തുടരേണം. രക്തപതാകകൾ പാറുന്നു രണാങ്കണങ്ങളിലവിരാമം, രക്തം ചിന്തിയ വയലാറിൽ രണധീരന്മാർക്കഭിവാദ്യം. രണധീരന്മാർക്കഭിവാദ്യം.